Welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കൃഷിയിടത്തിലെ ചെറിയ കാര്യമാണ്. നമ്മൾ പയർ നട്ടിരുന്നു. സോ അത് പറിക്കണം, പറിക്കാൻ സമയമായി. കാരണം ഇനി ഇലയൊക്കെ വാടി തുടങ്ങി, മറ്റേതും നല്ലോണം കരിഞ്ഞു തുടങ്ങി മറ്റേ പയറിന്റെത്. സോ അതിനി പറിച്ചെടുത്ത് ഉണക്കിയെടുത്തിട്ട് വേണം നമുക്കത് പയറാക്കാൻ. സോ അപ്പം അങ്ങോട്ട് പോയി അത് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ പാടം. ആ, അവിടെ എല്ലാവരും പറിച്ചു തുടങ്ങി. ഞാനും കുറച്ചു നേരം പറിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. സോ ഇതാണ് നമ്മുടെ പയറെന്ന് പറയുന്നത്. ഇത്രയും നേരം നമ്മൾ എടുത്തതാണ് ഉണങ്ങിയ പയർ. സോ കണ്ടോ, ഇതാണ് ഏകദേശം പാകമായ പയറാണ്. ഇത് നമ്മൾ അതിനകത്ത് തണ്ടിൽ നിന്ന് ഒടിച്ചെടുത്തിട്ട് ശേഖരിക്കും. എന്നിട്ട് അതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് അരിയായിട്ട് കിട്ടത്തില്ല. നമ്മൾ കുറച്ച് ഉണക്കി എടുത്തിട്ട് അത് തോട് പൊളിഞ്ഞു വരും. ഈ ഫുൾ ലെന്തിലുള്ള സാധനം ആ, തുറന്ന് വരും. ദാ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നല്ല ഉണങ്ങിയതാണ്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇപ്പൊ തുറന്നാൽ കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് ശരിക്കും ആ, കാണിച്ചു തരാം. ഇപ്പൊ തന്നെ കണ്ടോ, പ- പഴയ ഇലകളൊക്കെ എന്ന് വെച്ചാൽ പയറിന്റെ ഇലയുടെ താഴെ ഭാഗത്തൊക്കെ മഞ്ഞിച്ചങ്ങ് ഉണങ്ങിപ്പോയി തുടങ്ങി. അതിന്റെ പയറിന്റെ അങ്ങ് ആ ഇതിന്റെ എതിർവശ സമ സ്ഥലത്തൊക്കെ പോയി. ഇത് ഞാൻ പറിച്ചതാണ് ഇന്ന്. ആ, അത്യാവശ്യം ഒരു ചെറിയൊരു ബാഗ് നിറച്ചുണ്ട്. സോ ഇനി അത് കൊണ്ടുപോയി നമ്മൾ ഉണക്കിയെടുക്കണം. ഇതാണ് നമ്മുടെ ആ, പാടം എന്ന് പറയുന്നത്. ശരിക്കും നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ വൈകുന്നേരങ്ങളിൽ. നല്ല കാറ്റൊക്കെ ഉണ്ട്. ശരിക്കും ഞാൻ ഒരുപാട് മിസ് ചെയ്ത സ്ഥലമാണ് ഞാൻ പുറത്ത് ജോലി ചെയ്ത സമയത്തൊക്കെ.